യു പി എ സർക്കാരിന്റെ അഭിമാന പദ്ധതികളിൽ ഒന്നായിരുന്ന തൊഴിലുറപ്പ് പദ്ധതി പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശസ്ത എഴുത്തുകാരി സുധാമേനോൻ എഴുതിയ ഒരു ലേഖനം കേൾക്കാം. സ്വതന്ത്ര ഇന്ത്യയുടെ നയരൂപീകരണ ചരിത്രത്തിലെ ഏറ്റവും സാർത്ഥകമായ അധ്യായമായിരുന്നു മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിനാണ് ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ ജില്ലയിൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ ഏറ്റവും ബൃഹത്തും ഫലപ്രദവുമായ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയായി ലോകബാങ്ക് വിശേഷിപ്പിച്ച പദ്ധതി ഇതിനകം ഇന്ത്യൻ ഗ്രാമീണരുടെ ജീവനാഡിയായി മാറി. തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും നൂറ് ദിവസത്തെ തൊഴിൽ നീതിയുക്തമായ ഒരു അവകാശമാക്കി ഉറപ്പുവരുത്തുക എന്നതാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ സവിശേഷത. തൊഴിലുറപ്പ് പദ്ധതിയുടെ യഥാർത്ഥ ചരിത്രം ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഏറെ പ്രസക്തമാകുന്നത് ഇടതു പാർട്ടിക്കാർ അതിന്റെ പൈതൃകം ഹൈജാക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. ഇടതുപക്ഷ ആശയമായ പദ്ധതി അവരുടെ ആവശ്യപ്രകാരമാണ് യു പി എയുടെ പൊതു മിനിമം പരിപാടിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയത് എന്നാണ് കേരളത്തിലെ ഇടതുപക്ഷം അവകാശപ്പെടുന്നത്. തൊഴിലുറപ്പ് എന്ന ആശയത്തിന്റെ ചരിത്രത്തെയും പദ്ധതിയുടെ സാക്ഷാത്കാരത്തിന് നിലകൊണ്ട കോൺഗ്രസ്, സിവിൽ സൊസൈറ്റി പ്രസ്ഥാനങ്ങളുടെ പങ്കിനെയും തമസ്കരിക്കുന്ന വസ്തുതാ വിരുദ്ധ വാദമാണിത്. കാരണം തൊഴിലുറപ്പിന്റെ ചരിത്രം ഇടതു പാർട്ടികൾ യു പി എ സർക്കാരിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ച രണ്ടായിരത്തി നാലിൽ മാത്രം തുടങ്ങുന്ന ഒന്നല്ല. തൊഴിലുറപ്പ് പദ്ധതിയുടെ യഥാർത്ഥ പിതാവ് വിത്തൽ സഖാറാം പാഗെ എന്ന ഗാന്ധിയനായ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. മഹാരാഷ്ട്രയിലെ സത്താരയിൽ ജനിച്ച പാഗെ ഉപ്പ് സത്യാഗ്രഹത്തിലും ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിലും പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചിരുന്നു. തൊഴിൽ അവകാശമാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ആദ്യ ലേഖനം എഴുതിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മുതൽ പാഗെ ജീവിതം ഉഴിഞ്ഞുവെച്ചത് തൊഴിലുറപ്പ് രാജ്യം മുഴുവൻ നടപ്പാക്കാനാണ്. എ ഐ സി സി അംഗവും ദീർഘകാലം മഹാരാഷ്ട്ര ലെജിസ്ലേറ്റീവ് കൗൺസിൽ ചെയർമാനുമായിരുന്ന പാഗെ ഇന്ത്യയിൽ ആദ്യമായി മഹാരാഷ്ട്രയിലെ സാംഗ്ലി ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തഞ്ച് കാലത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത്. കടുത്ത വരൾച്ചയിലായിരുന്ന ഗ്രാമീണർക്ക് ഇത് ഏറെ ആശ്വാസകരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പാഗെ തൊഴിലുറപ്പ് നിയമത്തിന്റെ കരട് തയ്യാറാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആയപ്പോഴേക്കും മഹാരാഷ്ട്രയിലെ പതിനൊന്ന് ജില്ലകളിൽ employment guarantee scheme E G S നടപ്പാക്കിയിരുന്നു. എഴുപതുകളുടെ ആദ്യ പകുതിയിൽ മഹാരാഷ്ട്ര അതികഠിനമായ വരൾച്ചയും പട്ടിണിയും അഭിമുഖീകരിച്ചപ്പോൾ പാഗെ സ്കീം സംസ്ഥാനം മുഴുവൻ വ്യാപിപ്പിക്കാൻ ഇന്ദിരാഗാന്ധിയുടെ അനുവാദത്തോടെ അന്നത്തെ മുഖ്യമന്ത്രി വസന്ത് റാവു നായിക് തീരുമാനിച്ചു. പിന്നീടുള്ള വർഷങ്ങളിൽ ഫണ്ടിന്റെ അഭാവം പദ്ധതിയെ ബാധിച്ചപ്പോഴാണ് ഇ ജി എസ് ഒരു ഭരണഘടനാ ഗ്യാരണ്ടിയാക്കണമെന്ന ആശയം പാഗെ മുന്നോട്ട് വച്ചത്. അതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കോൺഗ്രസുകാരനായ മുഖ്യമന്ത്രി Vasant Dada Patil E G S bill സഭയിൽ പാസാക്കി. തൊഴിലുറപ്പ് പദ്ധതിയുടെ ആദ്യ ചുവടുവയ്പ് മഹാരാഷ്ട്രയിൽ ആരംഭിച്ചത് അങ്ങനെയാണ്. മഹാരാഷ്ട്ര മാതൃക ദേശീയ തലത്തിലും തുടരണമെന്ന ആഗ്രഹത്തോടെയാണ് എൺപതുകളിൽ കോൺഗ്രസ് സർക്കാരുകൾ National Rural Employment Programme, Rural Landless Employment Guarantee Programme, Jawahar Rozgar Yojana തുടങ്ങിയവ നടപ്പിലാക്കിയത്. പിന്നീട് സമഗ്രമായ തൊഴിലുറപ്പ് പദ്ധതിയുടെ ആവശ്യകത മുന്നോട്ട് വച്ചത് പി വി നരസിംഹറാവുവാണ്. കാർഷിക മേഖലയിൽ തൊഴിൽ ലഭ്യമല്ലാത്ത സീസണിൽ വരുമാനം ഉറപ്പുവരുത്തുക എംപ്ലോയ്മെന്റ് അഷ്വറൻസ് സ്കീം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നിലവിൽ വന്നത് അങ്ങനെയാണ്.
അപ്പോഴേക്കും കൊടും ദാരിദ്ര്യവും നഗരങ്ങളിലേക്കുള്ള കുടിയേറ്റവും തടയാൻ ഈ പദ്ധതികൾ അപര്യാപ്തമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ രാജ്യം നേരിട്ടത് കഠിനമായ വരൾച്ചയും കർഷക ആത്മഹത്യകളുമാണ്. ഈ പശ്ചാത്തലത്തിലാണ് രാജസ്ഥാനിലെ എം കെ എസ് എസ് എന്ന സംഘടനയുടെ നേതാവായ അരുണ റോയ്, സാമ്പത്തിക വിദഗ്ധനായ യാങ് ദ്രസ് തുടങ്ങിയവരടക്കമുള്ള സാമൂഹിക പ്രവർത്തകർ തൊഴിലുറപ്പ് പദ്ധതി രാജ്യവ്യാപകമായി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് പ്രചരണം ആരംഭിച്ചത്. ആദ്യമായി ഈ പദ്ധതി നടപ്പിലാക്കിയത് മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് സർക്കാരായതുകൊണ്ട് അവർ ഈ ആവശ്യവുമായി രണ്ടായിരത്തി ഒന്നിൽ സമീപിച്ചത് കോൺഗ്രസ് അധ്യക്ഷയായ സോണിയാഗാന്ധിയെയായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്ന കാര്യം അതീവ ഗൗരവത്തോടെ പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് സോണിയാഗാന്ധി എല്ലാ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർക്കും കത്തെഴുതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ രാജ്യം നേരിട്ടത് കഠിനമായ വരൾച്ചയും കർഷക ആത്മഹത്യകളുമാണ്. ഈ പശ്ചാത്തലത്തിലാണ് രാജസ്ഥാനിലെ എം കെ എസ് എസ് എന്ന സംഘടനയുടെ നേതാവായ അരുണ റോയ്, സാമ്പത്തിക വിദഗ്ധനായ യാങ് ദ്രസ് തുടങ്ങിയവരടക്കമുള്ള സാമൂഹിക പ്രവർത്തകർ തൊഴിലുറപ്പ് പദ്ധതി രാജ്യവ്യാപകമായി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് പ്രചരണം ആരംഭിച്ചത്. ആദ്യമായി ഈ പദ്ധതി നടപ്പിലാക്കിയത് മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് സർക്കാരായതുകൊണ്ട് അവർ ഈ ആവശ്യവുമായി രണ്ടായിരത്തി ഒന്നിൽ സമീപിച്ചത് കോൺഗ്രസ് അധ്യക്ഷയായ സോണിയാഗാന്ധിയെയായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്ന കാര്യം അതീവ ഗൗരവത്തോടെ പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് സോണിയാഗാന്ധി എല്ലാ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർക്കും കത്തെഴുതി. സോണിയയുടെ നിർദ്ദേശത്തെ തുടർന്ന് Rajasthan State Employment Guarantee Act എന്ന പേരിൽ കരട് ബിൽ അരുണ റോയ് രണ്ടായിരത്തി മൂന്നിൽ രാജസ്ഥാനിലെ കോൺഗ്രസ് സർക്കാരിന് സമർപ്പിച്ചെങ്കിലും അടുത്ത തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ബി ജെ പി അധികാരത്തിലെത്തിയതോടെ ആ പ്രതീക്ഷ അണഞ്ഞു. രണ്ടായിരത്തി നാലിലെ പൊതു തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനം രാജ്യമൊട്ടാകെ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുമെന്നായിരുന്നു. സമൂഹത്തിലെ വിവിധ മേഖലയിലുള്ളവരുമായി വിശദമായ ചർച്ച നടത്തിയ ശേഷമാണ് സോണിയാഗാന്ധി, മൻമോഹൻ സിംഗ്, ജയറാം രമേശ് എന്നീ നേതാക്കൾ വിവരാവകാശ നിയമം, ഭക്ഷ്യസുരക്ഷാ നിയമം, തൊഴിലുറപ്പ് പദ്ധതി എന്നീ സുപ്രധാന ജനക്ഷേമ പദ്ധതികൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയത്. അതേസമയം സി പി എമ്മിന്റെ രണ്ടായിരത്തി നാലിലെ പ്രകടന പത്രികയിൽ തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടായിരുന്നില്ല. സി പി എം ഭരിച്ച ഒരു സംസ്ഥാനത്തും നടപ്പിലാക്കിയിട്ടുമില്ല. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നണി ജയിക്കുകയും ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ അധികാരത്തിലെത്തുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായും തൊഴിലുറപ്പ് പദ്ധതി പൊതു മിനിമം പരിപാടിയുടെ ഭാഗമായി. നയരൂപീകരണത്തിൽ ഇടതുപക്ഷത്തിന്റെ നാമമാത്ര പങ്കാളിത്തം ആരംഭിക്കുന്നത് ഈ അവസാന കാലഘട്ടത്തിൽ മാത്രമാണ്. അപ്പോഴേക്കും സോണിയാഗാന്ധി അധ്യക്ഷയായ ദേശീയ ഉപദേശക സമിതി എൻ എ സി ആണ് ബില്ലിന്റെ കരടുണ്ടാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത്. പക്ഷേ ഭീമമായ ചിലവ് ചുരുക്കാനും പക്ഷേ ഭീമമായ ചിലവ് ചുരുക്കാനും കൂടുതൽ നിയന്ത്രണങ്ങൾക്ക് വേണ്ടിയും ധനവകുപ്പും ഗ്രാമീണ വികസന വകുപ്പും ബില്ലിന്റെ ഉള്ളടക്കത്തിൽ വെള്ളം ചേർക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തൊന്നിന് ബിൽ പാർലമെന്റിൽ അവതരിച്ചപ്പോൾ ഇടതുപക്ഷം സഭയ്ക്കകത്തും സമൂഹം സഭയ്ക്ക് പുറത്തും എതിർത്തു. തുടർന്ന് ബിൽ സ്ഥിര സമിതിക്ക് കൈമാറുകയും ഇടതുപക്ഷ പക്ഷത്തിന്റേത് ഉൾപ്പെടെയുള്ള രാജ്യമെമ്പാടുമുള്ള ഒട്ടേറെ സംഘടനകളുടെയും വിദഗ്ധരുടെയും അഭിപ്രായം ഉൾപ്പെടുത്തുകയും ചെയ്തു. സർക്കാർ ഉത്തരവിലൂടെ തൊഴിലുറപ്പ് പദ്ധതി നിർത്തലാക്കാൻ പറ്റില്ലെന്നും ഗ്രാമവികസന വകുപ്പിന് പകരം പഞ്ചായത്തുകൾക്കായിരിക്കും പദ്ധതി നിർവഹണത്തിൽ കൂടുതൽ അധികാരമെന്നും ഉൾപ്പെടെയുള്ള പല നിബന്ധനകളും നവീകരിച്ച ബില്ലിൽ ഉൾപ്പെടുത്തിയത് സോണിയാഗാന്ധിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ്. ഒടുവിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ഏറ്റവും മനോഹരവും സർവ്വതല സ്പർശിയുമായ സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് നയപരീക്ഷണത്തിന്റെ ഐതിഹാസിക തുടക്കം കുറിച്ച് രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് തൊഴിലുറപ്പ് ബിൽ ഏകകണ്ഠമായി പാസാക്കി. വിത്തൽ സഖാറാം പാഗയിൽ തുടങ്ങി സംവാദത്തിന്റെയും സമന്വയത്തിന്റെയും പല ഘട്ടങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞ ദീർഘചരിത്രമാണ് തൊഴിലുറപ്പ് പദ്ധതിയുടേത്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ ഈ ജനാധിപത്യ പ്രക്രിയയുടെ കേന്ദ്ര സ്ഥാനമുണ്ടായിരുന്ന പാഗയുടെയും കോൺഗ്രസിന്റെയും പങ്കിനെ നിഷേധിക്കുകയും തിരസ്കരിക്കുകയും ചെയ്യുന്ന ഇടതു പാർട്ടികളുടെ വർത്തമാനകാല ആഖ്യാനം ചരിത്രത്തിന്റെ കണ്ണുകെട്ടലാണ്. വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു പദ്ധതി കൂടി വിസ്മൃതിയിലാവുകയാണ്. അറുപത് വർഷത്തെ ദീർഘമായ ഭരണകാലയളവിൽ കോൺഗ്രസ് കൊണ്ടുവന്ന പല പദ്ധതികളും പേര് മാറ്റുകയോ വക മാറ്റുകയോ ആണ് ഇന്നത്തെ ഭരണകൂടം ചെയ്തത്.